കേരള എൻ ജി ഒ യൂണിയന്റെ idukki ജില്ലാ സമ്മേളനത്തിന് അടിമാലിയിൽ തുടക്കം കുറിച്ചു. ഒൻപത്, പത്ത് തീയതികളിലായിട്ടാണ് സമ്മേളനം നടക്കുന്നത്. സംഘടനയുടെ അൻപത്തി ഒന്നാമത് ജില്ലാ സമ്മേളനമാണ് അടിമാലിയിൽ നടക്കുന്നത്.
കേരള എൻ ജി ഒ യൂണിയന്റെ idukki ജില്ലാ സമ്മേളനത്തിന് അടിമാലിയിൽ തുടക്കം കുറിച്ചു. അടിമാലി ഗ്രാമപഞ്ചായത്ത് ഹാളിലാണ് സമ്മേളനം നടക്കുന്നത്. ഒൻപത്, പത്ത് തീയതികളിലായിട്ടാണ് സമ്മേളനം ക്രമീകരിച്ചിട്ടുള്ളത്. സംഘടനയുടെ അൻപത്തൊന്നാമത് ജില്ലാ സമ്മേളനമാണ് അടിമാലിയിൽ നടക്കുന്നത്. രാവിലെ പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന്റെ കാര്യപരിപാടികൾ ആരംഭിച്ചു. എൻ ജി ഒ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സി എസ് സുഭാഷ് പതാക ഉയർത്തി.
അമേരിക്കൻ സാമ്രാജ്യത്വം ലോകത്ത് അടിച്ചേൽപ്പിക്കുന്ന യുദ്ധങ്ങളും യുദ്ധക്കെടുതികളുമെല്ലാം ലോകത്ത് വലിയ അശാന്തി പടർത്തുകയാണ്. പാലസ്തീനിലാണെങ്കിലും ഉക്രൈനിലാണെങ്കിലും അടിച്ചേൽപ്പിക്കുന്ന യുദ്ധങ്ങൾ ലോക സമാധാനത്തിന് വലിയ ഭീഷണി സൃഷ്ടിക്കുകയാണ്. വലിയ കെടുതികളാണ് യുദ്ധങ്ങൾ സൃഷ്ടിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഇന്ന് ലോകത്തിൽ റഷ്യയും ചൈനയും പോലെയുള്ള സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾ മറ്റ് രാജ്യങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് ലോകത്തിലെ യുദ്ധത്തിനെതിരായ ഒരു ചെറുത്തുനിൽപ്പ് സംഘടിപ്പിക്കുന്നതിനും ലോകത്തിലെ ആഫ്രിക്കൻ രാജ്യങ്ങളും അതുപോലെ വികസന കാര്യത്തിൽ പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളെയും എല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ ലോകക്രമത്തിന് തുടക്കം കുറിക്കുകയാണ്.
രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം പ്രതിനിധികൾ സമ്മേളന ഹാളിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ജില്ലാ കൗൺസിൽ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജില്ലാ കൗൺസിൽ തിരഞ്ഞെടുപ്പും പ്രതിനിധി സമ്മേളനവും സംഘടനാ റിപ്പോർട്ട് അവതരണവും ഗ്രൂപ്പ് ചർച്ചയുമെല്ലാം സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കും. സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള പൊതുചർച്ച ഞായറാഴ്ച നടക്കും. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന സുഹൃത്ത് സമ്മേളനം സി ഐ ടി യു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്യും. സുഹൃത്ത് സമ്മേളന ശേഷം പ്രതിനിധി സമ്മേളനത്തിൽ പ്രമേയങ്ങൾ അവതരിപ്പിക്കും. News bureau, Adimali.